Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ പറയുന്നത് company board L G എസുമായി ബന്ധപ്പെട്ട ഒരു സെഷനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, താരതമ്യേന ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണിത്. രണ്ടാമത് നമ്മുടെ ഡിഗ്രിക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ കമ്പനി ബോർഡ് പരീക്ഷയെ പറ്റി, അതായത് നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. Welcome to challenger app. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് company board L G S പരീക്ഷയ്ക്ക് തയ്യാറായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. അതായത് നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കോഴ്സ് കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഫീസും വളരെ കുറവാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത്, ടീച്ചർ ഇനിയും company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ വൈകുമോ എന്നാണ്. അതായത് നമുക്ക് അറിയാം, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിനോട് വന്നു. ഡിസംബർ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി വരെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ടൈം ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇനിയും അടുത്ത ഒരു ആ വന്നതിന് ശേഷം അതിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ലേറ്റ് ആകുമോ അടുത്ത നോട്ടിഫിക്കേഷൻ എന്നാണ്. അതായത് ഇപ്പൊ വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവസാനിക്കുകയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവസാനിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പി എസ് സിക്ക് എക്സാം നടത്തുകയും അതിന്റെ പിന്നീട് അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരികയൊക്കെ ചെയ്യണം. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മിഡോട് കൂടിയെങ്കിലും എക്സാം നടത്തണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരണം. സോ നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഈ company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിലുള്ള പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മിഡോട് കൂടി എക്സാം ഒക്കെ നടക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രൈ സീസൺ തന്നെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഡിസംബർ മാസത്തിൽ ഇതുപോലെ തന്നെ ഡിസംബർ ലാസ്റ്റോടുകൂടി ജനുവരി ഫസ്റ്റോടുകൂടി നമുക്ക് ജനുവരി ഫസ്റ്റിൽ അയക്കത്തക്ക രീതിയിൽ ഡിസംബർ ലാസ്റ്റില് നമുക്ക് കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഈ നോട്ടിഫിക്കേഷനകത്തിൽ അതായത് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ company board L G എസും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനത്തോടു കൂടി ഇതിന് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ കാണും. വേറൊന്നുമല്ല, നമുക്ക് ഒരുപാട് നാളിന് ശേഷമാണ് ടെൻത്ത് ലെവൽ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് നമുക്കിപ്പം സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ ഇപ്പൊ അസിസ്റ്റന്റ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒക്കെ കഴിഞ്ഞ ശേഷം ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ഇല്ല. സോ കുറേ നാളുകൾക്ക് ശേഷം വരുന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. പ്രിപ്പറേഷൻ ഒക്കെ എന്നുള്ളവരുള്ളവർ തുടങ്ങിയിട്ടുള്ളവർ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക.
പിന്നെ സംബന്ധിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ വീഡിയോ കൂടി ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പുതിയ പുതിയതും പഴയതും പുതിയ എസ് സി ആർ ടിയും അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ശേഷം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഇത് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വരും ദിവസങ്ങളിൽ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഒക്കെ ഇതിന് തരാം. അപ്പോൾ അതിനൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കോമെന്റ് ആയിട്ട് ഇടുക. നമ്മൾ അടുത്തൊരു സെഷനിൽ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. So thank you all.